സംസ്ഥാനത്തെ ആരോഗ്യ മേഖലയിൽ മാത്രം KIIFBയിൽ നിന്ന് 8,600 കോടി രൂപയാണ് സർക്കാർ ചെലവഴിച്ചതെന്ന് മന്ത്രി വീണാ ജോർജ്. തൃശൂർ മെഡിക്കൽ കോളേജിൽ 606.46 കോടിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
കേരളത്തിന്റെ മെഡിക്കൽ വിദ്യാഭ്യാസ ചരിത്രത്തിൽ ഇന്നോളം ഉണ്ടായിട്ടില്ലാത്ത വിധത്തിൽ ഒരേ സമയം ഒട്ടനേകം പ്രൊജക്ടുകളാണ് തൃശൂർ മെഡിക്കൽ കോളേജിൽ നടപ്പാക്കുന്നത്. അമ്മയും കുഞ്ഞും ആശുപത്രിയിലുള്ള super speciality block, dental college കെട്ടിടം എന്നീ പ്രധാനപ്പെട്ട രണ്ട് പദ്ധതികൾ ഉൾപ്പെടെ 606.46 കോടി രൂപയുടെ പദ്ധതികളാണ് സമർപ്പിച്ചത്. ഒരേ സമയം ഇത്രയും വലിയ തുകയ്ക്ക് ഒരുപാട് പ്രൊജക്ടുകൾ തൃശൂർ മെഡിക്കൽ കോളേജിൽ നടപ്പാക്കുന്നത് ഏറെ അഭിമാനകരമാണെന്നും മന്ത്രി പറഞ്ഞു. സംസ്ഥാനത്ത് മെഡിക്കൽ രംഗത്ത് കിഫ്ബി വഴി നിരവധി വികസന പദ്ധതികളാണ് നടപ്പിലാക്കുന്നത്. ആരോഗ്യ മേഖലയിൽ കേരളം ഒന്നാമതായി മുന്നേറുകയാണ്. കഴിഞ്ഞ സർക്കാർ കാലത്ത് ആരംഭിച്ച ആർദ്രം പദ്ധതിയിലൂടെ പഞ്ചായത്ത് തലം മുതൽ സംസ്ഥാനതലം വരെ ആരോഗ്യ മേഖലയിൽ നിരവധി വികസന പദ്ധതികൾ നടപ്പിലാക്കി. ആരോഗ്യ മേഖലയിൽ മാത്രം KIIFBയിൽ നിന്ന് 8,600 കോടി രൂപയാണ് ചെലവഴിച്ചിരിക്കുന്നതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
അപ്പൊ കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, കേരള ഹെൽത്ത് ആഗോളതലത്തിൽ ബ്രാൻഡഡാണ്. മികച്ച ആരോഗ്യ സൂചകങ്ങളാണ് നമുക്കുള്ളത്. പൊതുജനാരോഗ്യ സംരക്ഷണ പ്രവർത്തനങ്ങളിൽ കേരളം ഏറ്റവും മികവാർന്ന നിലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. 2023-24 ഈ അവസാനിക്കുന്ന സാമ്പത്തിക വർഷം, അതോടൊപ്പം നമ്മൾ തുടങ്ങാൻ പോകുന്ന സാമ്പത്തിക വർഷം ബജറ്റിലൂടെ ആരോഗ്യ മേഖലയ്ക്ക് ലഭിക്കുന്ന തുക 2800 കോടി രൂപയാണ്. അപ്പൊ ആ രീതിയിലുള്ള ഒരു വർധന ബജറ്റ് അലൊക്കേഷനിൽ ഉണ്ടായിട്ടുണ്ട്.
തൃശൂർ മെഡിക്കൽ കോളേജിന്റെ ചരിത്രത്തിൽ ഏറ്റവും വലിയ വികസന പ്രവർത്തനങ്ങൾക്കാണ് തുടക്കം കുറിച്ചിരിക്കുന്നതെന്ന് മന്ത്രി കെ രാധാകൃഷ്ണൻ മുഖ്യപ്രഭാഷണത്തിൽ പറഞ്ഞു. ചടങ്ങിൽ LIC housing ഫിനാൻസിന്റെ CSR ഫണ്ടിൽ നിന്നും ലഭ്യമാക്കിയ ആംബുലൻസും 25 ICU ബെഡുകളും മന്ത്രി കെ രാധാകൃഷ്ണൻ ഏറ്റുവാങ്ങി. Kerala Vision News, Thrissur.